ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളില്ലേ? പ്രതിസന്ധികൾ ആ സ്വപ്നങ്ങൾക്ക് ഒരു വിലങ്ങായിട്ടില്ലേ? എങ്കിൽ ഈ കഥ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരിക്കലും തോൽവി സമ്മതിക്കാത്ത മനസ്സ് എങ്ങനെയാണ് ജീവിതത്തിൽ വലിയ വിജയം നേടുന്നതെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. ഒരിടത്ത് ജോൺ എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ജോണിന് സംഗീതത്തോട് വലിയ താല്പര്യമായിരുന്നു. ഒരു മികച്ച ഗായകനാകണമെന്നതായിരുന്നു അവന്റെ ഏറ്റവും വലിയ സ്വപ്നം. വീട്ടിലെ ദാരിദ്ര്യവും പ്രതികൂല സാഹചര്യങ്ങളും അവനെ പലപ്പോഴും പിന്നോട്ട് വലിച്ചു. പക്ഷേ ജോൺ തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ദിവസവും ഒരുപാട് ദൂരം കാൽനടയായി പോയി അവൻ സംഗീതം പഠിച്ചു. അവന്റെ ഗുരു, "നിനക്ക് നല്ല ശബ്ദമുണ്ട്, പക്ഷേ അത് പോരാ, നീ ഒരുപാട് പരിശ്രമിക്കണം" എന്ന് അവനെ ഉപദേശിച്ചു. സംഗീത മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയപ്പോൾ ജോണിന് നിരന്തരം പരാജയങ്ങൾ മാത്രമാണ് ലഭിച്ചത്. മറ്റു മത്സരാർത്ഥികൾ അവനെ കളിയാക്കി. "നിനക്ക് ഇതിനൊന്നും കഴിയില്ല" എന്ന് ആളുകൾ അവനോട് പറഞ്ഞു. ചില സുഹൃത്തുക്കൾ പോലും അവനെ നിരുത്സാഹപ്പെടുത്തി. "ഈ പാട്ടും സംഗീതവുമൊക്കെ നിർത്തി വല്ല ജോലിക്കും പോവാൻ നോക്ക്" എന്ന് അവർ ഉപദേശിച്ചു. ജോൺ വളരെയധികം നിരാശനായി. പലപ്പോഴും അവൻ തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ ആലോചിച്ചു. ഒരു ദിവസം അവന്റെ ഗുരു അവനെ അരികിലേക്ക് വിളിച്ചു. "തോൽവികളെ ഭയപ്പെടരുത്. ഒരു പ്രതിമ നിർമ്മിക്കുമ്പോൾ ശില്പി ആദ്യം ചെയ്യുന്നത് കല്ലിലെ അനാവശ്യ ഭാഗങ്ങൾ ചെത്തിക്കളയുകയാണ്. ഓരോ അടിയിലും കല്ലിന് വേദനയുണ്ടാവാം. പക്ഷേ ആ വേദനയാണ് അതിനെ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റുന്നത്. അതുപോലെ നിന്റെ ജീവിതത്തിലും ഈ പരാജയങ്ങൾ അനാവശ്യമായ ചിന്തകളെയും പേടികളെയും നീക്കം ചെയ്യും. അതിലൂടെ നീ കൂടുതൽ ശക്തനാവും." ഗുരുവിന്റെ വാക്കുകൾ ജോണിന് പുതിയ ഊർജം നൽകി. അവൻ വീണ്ടും കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങി. ഓരോ പരാജയത്തിൽ നിന്നും അവൻ പാഠങ്ങൾ പഠിച്ചു. തന്റെ തെറ്റുകൾ മനസ്സിലാക്കി സ്വയം തിരുത്തി. മാസങ്ങൾ കടന്നുപോയി. ഒരു വലിയ സംഗീത മത്സരത്തിന് അവൻ തയ്യാറെടുത്തു. ഇത്തവണ ആളുകളുടെ കളിയാക്കലുകളോ ഭയങ്ങളോ അവനെ പിന്നോട്ട് വലിച്ചില്ല. അവൻ വേദിയിൽ കയറി പാടിയപ്പോൾ ആരും അവനെ പരിഹസിച്ചില്ല. കാരണം അവന്റെ ശബ്ദം അവരെ വിസ്മയിപ്പിച്ചു. അവന്റെ ആത്മാർത്ഥമായ പരിശ്രമം ആ ഗാനത്തിൽ നിറഞ്ഞു നിന്നു. അന്ന് ജോൺ ആ മത്സരത്തിൽ വിജയിച്ചു. അത്ഭുതകരമായ ശബ്ദമുള്ളതുകൊണ്ടല്ല ജോൺ വിജയിച്ചത്, മറിച്ച് ഒരിക്കലും തോൽവി സമ്മതിക്കാത്ത മനസ്സുണ്ടായിരുന്നത് കൊണ്ടാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവാം. ആളുകൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയേക്കാം. പക്ഷേ നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ മാത്രം വിശ്വസിക്കുക. കാരണം നിങ്ങളുടെ സ്വപ്നത്തിന് ഒരു ശക്തിയുണ്ട്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും. ഓർക്കുക, നിങ്ങളുടെ തോൽവികളല്ല നിങ്ങളെ നിർവചിക്കുന്നത്, മറിച്ച് ആ തോൽവികളിൽ നിന്ന് എങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നതാണ്. എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ പോലും വഴിമാറി നിൽക്കും.
ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ വിജയം നിങ്ങളെ തേടിയെത്തും. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രചോദനം ലഭിച്ചെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. നന്ദി.